ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമയുടെ പുതിയ പുസ്തകം വോയിസ് ഓഫ് the voiceless അദ്ദേഹത്തിന്റെ പിൻഗാമി ചൈനയ്ക്ക് പുറത്തുള്ള സ്വതന്ത്ര ലോകത്ത് ജനിക്കുമെന്ന നിർണായക വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. ദലൈലാമയുടെ ഈ പ്രസ്താവന ചൈനയുമായുള്ള ടിബറ്റിന്റെ രാഷ്ട്രീയ ബന്ധത്തിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പുനർജന്മത്തിന്റെ ലക്ഷ്യം മുൻഗാമിയുടെ പ്രവർത്തനങ്ങൾ തുടരുക എന്നതാണ്. അതുകൊണ്ട് തന്നെ പുതിയ ദലൈലാമ സ്വതന്ത്ര ലോകത്ത് ജനിക്കും. അങ്ങനെ കാരുണ്യത്തിന്റെ ശബ്ദമാകാനും ടിബറ്റൻ ബുദ്ധമതത്തിന്റെ ആത്മീയ നേതാവ്, ടിബറ്റൻ ജനതയുടെ അഭിലാഷങ്ങൾ ഉൾക്കൊള്ളുന്ന ടിബറ്റിന്റെ പ്രതീകം എന്നീ നിലയിലുള്ള ദലൈലാമയുടെ ദൗത്യം അയാൾ തുടരും, ദലൈലാമ പുസ്തകത്തിൽ എഴുതി. മുൻപ് ടിബറ്റിന് പുറത്ത് താൻ പുനർജന്മം സ്വീകരിക്കില്ലെന്ന് പറഞ്ഞിരുന്ന ദലൈലാമയുടെ ഈ പുതിയ പ്രസ്താവന പലതരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ജൂലൈയിൽ തൊണ്ണൂറ് വയസ്സ് തികയുന്ന ദലൈലാമ നിലവിൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ പിൻഗാമി ആരാകുമെന്ന ചർച്ചകൾ സജീവമാകുമ്പോഴാണ് ഇത്തരമൊരു വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ മാവോ സേത്തൂങ്ങിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണത്തിനെതിരെ നടന്ന പ്രക്ഷോഭം പരാജയപ്പെട്ടതിനെ തുടർന്ന് ആയിരക്കണക്കിന് ടിബറ്റുകാരോടൊപ്പം ഇപ്പോഴത്തെ ദലൈലാമയായ ടെൻസിൻ ഗ്യാറ്റ്സോ ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുകയായിരുന്നു. നിലവിൽ ഹിമാചൽ പ്രദേശിലെ ധരംശാലയിലാണ് അദ്ദേഹം കഴിയുന്നത്. ദലൈലാമയുടെ പിൻഗാമിയെ തങ്ങളാണ് തീരുമാനിക്കുന്നതെന്നാണ് ചൈന പറയുന്നത്. ഇപ്പോഴത്തെ ദലൈലാമയെ വിഘടനവാദിയെന്നാണ് ചൈന വിളിക്കുന്നത്. എന്നാൽ ചൈന തീരുമാനിക്കുന്ന തന്റെ പിൻഗാമിയെ അംഗീകരിക്കില്ലെന്ന് ദലൈലാമ വ്യക്തമാക്കിയിട്ടുണ്ട്. ദലൈലാമയുടെ ഈ പുതിയ പരാമർശത്തിനെതിരെ ചൈന രംഗത്തെത്തിയിട്ടുണ്ട്. ടിബറ്റിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കാൻ അദ്ദേഹത്തിന് അവകാശമില്ലെന്നും ദലൈലാമ ഉൾപ്പെടെയുള്ള ജീവിച്ചിരിക്കുന്ന ബുദ്ധന്റെ പുനർജന്മങ്ങൾ രാജ്യത്തിന്റെ നിയന്ത്രണങ്ങൾ പാലിക്കണമെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. പുനർജന്മ ചടങ്ങുകൾ ടിബറ്റൻ ബുദ്ധമതത്തിന്റെ പ്രത്യേക പാരമ്പര്യമാണ്. അടുത്ത ദലൈലാമയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ചൈനീസ് സർക്കാർ, മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ദലൈലാമയുടെ പുസ്തകത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മതത്തിന്റെ മറവിൽ ചൈന വിരുദ്ധ വിഘടനവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ അഭയാർത്ഥി മാത്രമാണ് അദ്ദേഹമെന്നായിരുന്നു വിദേശകാര്യ മന്ത്രാലയ വക്താവിന്റെ പ്രതികരണം. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ചൈനയുടെ നിലപാടുകളോ ടിബറ്റിന്റെ വികസനത്തെയോ ബാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ദലൈലാമയുടെ ഈ പ്രസ്താവന ടിബറ്റിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് കൂടുതൽ ചൂട് പകരും എന്ന് തീർച്ചയാണ്.